താഴെ വീണോട്ടെ, കുഴപ്പമില്ല. ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ അന്നൊരു ഇടിച്ചക്ക ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടൊരു ചക്ക പറിക്കാൻ പോവാണ്. താഴത്തേക്ക് എത്തി. വലുതായി പോയി കുറച്ച്, ഇത്ര വലിയത് പറ്റൂല, ഏകദേശം ഒരു ചെറുപ്പമുള്ളതേ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഉള്ളിലേക്കാ ചെറുതുള്ളത്. നമുക്ക് കനുണ്ടല്ലോ അല്ലേ? ഇതാ നമ്മൾ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വെട്ടിയിട്ട് ശരിയാക്കണം. ഇതൊക്കെ ഞാനിത് അങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൊത്തി മുറിച്ച് കഷ്ണങ്ങളാക്കണം. കുട്ടികളൊന്നുമില്ല ഇവിടെ, ഞാൻ മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയതാണ്. അതാണ് ഇപ്പോൾ ഇത് പിടിക്കാൻ ഞാൻ തന്നെ പിടിക്കുന്നത് ഒറ്റക്ക്. ഉണ്ടോ, ഇളയ ചക്കാണ്, പാകമുള്ള ചക്കാണ്. നമുക്ക് വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ചക്ക അത്. ഇതൊക്കെ ഇതങ്ങനെ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ബാക്കി ഇതതിന് ചെറിയ കഷ്ണം കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ മുറിച്ച് കഴിഞ്ഞിട്ട് ഇത് നല്ലോണം കുക്കറിൽ കുറച്ച് വെള്ളവും ഒഴിച്ച് ഉപ്പും ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് നല്ലോണം വേവിക്കുക. ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു കറിവേപ്പിലയും നമ്മൾ ചുവന്ന മുളക് കൊണ്ടല്ല വറവിടുക. നല്ലോണം കഴുകി പിന്നെ വെക്കുന്നത് അതിൽ പിന്നെ ഒരു കോപ്പ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഒരു കോപ്പ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് നല്ലോണം ഒന്ന് വേവിക്കണം. വേറെന്താ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നത്. സുഖം, സമാധാനം, സന്തോഷം എല്ലാവർക്കും തരട്ടെ. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. വാച്ചവർ വളരെ കുറവാണ് കേട്ടോ. അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് ഫുൾ കാണുക, സബ്സ്ക്രൈബും ചെയ്യണേ.
നമുക്ക് ഇതിനെ കൊണ്ട് ഇങ്ങനെ ഒന്ന് കുത്തി ഒന്ന് ഉടച്ചാൽ മതി. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുങ്ങി കിട്ടും. നമുക്കിതാ ഈ ഉരലുകൊണ്ട് ഒന്നിങ്ങനെ കുത്തി കൊടുക്കണം. അതും കൂടെ നല്ലോണം ഉടഞ്ഞ് കിട്ടുന്നത്. മറ്റേത് ഉടഞ്ഞ് കിട്ടാൻ പ്രയാസമില്ല, എല്ലാം വെന്തിട്ടുണ്ട്. നല്ല ചക്ക കൊണ്ടാകുമ്പോഴേ ഇത് ഇതിനെ കൊണ്ടാകുമ്പോൾ നല്ലോണം അങ്ങോട്ട് നുറുങ്ങി കിട്ടി കുത്തി കൊടുക്കുക. അപ്പം നല്ല പൊടി പൊടി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല ടേസ്റ്റാട്ടോ തിന്നാനത്. വറവിട്ടാൽ ചക്ക ഉള്ളവർ ഇപ്പം ഉണ്ടായി വരുന്നുള്ളൂ എല്ലാത്തിലും ചക്ക നമ്മളോടെ ഉണ്ടായി വരുന്നുള്ളൂ. ചക്ക ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൻ ഒരു പൂതി, അങ്ങനെ ഒന്ന് പറിച്ചുണ്ടാക്കിയതാണ്. ഇതാ ചട്ടി വെച്ചിട്ട് ഇത് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കുഞ്ഞി സ്പൂണാണിത്, ടീസ്പൂണാണ്. നമുക്കൊരു 2 സ്പൂണ് കടുക് ഇട്ട് കൊടുത്ത് ഇനി നല്ലോണം മൊരിയട്ടെ. മൊരിഞ്ഞതിന്റെ അകത്ത് ഇതാ വറ്റൽമുളക് ഇതാ ഇതും കൂടെ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വെളുത്തുള്ളി ഇതാ ഞാനൊരു കുറവ് വെളുത്തുള്ളി കുത്തിയതാണത്, അതും കൂടെ അതിലിട്ട് കൊടുക്കുക. ഇത് നല്ലോണം വഴറ്റുക. നല്ലോണം മൂത്താൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. എന്തിനാണ്? ഗ്യാസിന്റെ എന്തെങ്കിലും ഉള്ളവർക്കുണ്ടെങ്കിൽ നല്ലതാണ് വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ. അതാണ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തത്. മുളകും വെളുത്തുള്ളി ഒന്ന് മൂക്കട്ടെ. മൂത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്താ മണം, അടിപൊളിയായിരിക്കും. ഇതിട്ടിട്ട് വറവിട്ടാൽ തിന്നാൻ. റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. നന്നാക്കിയിട്ട് ഇളക്കി കൊടുക്കുക. നല്ല വറവിന്റെ മണമൊക്കെയാണ്, നല്ല രസമുണ്ടാവും. ഇതിൽ ഊണിനായാലും ഇത് ചായക്കായാലും ഒക്കെ കൂട്ടാം. ഞങ്ങളിതിങ്ങനെ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് ചായക്കൊക്കെ നുള്ളി കൂട്ടിയിട്ട് കട്ടൻ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. പിന്നെ ചക്കയൊക്കെ നല്ലതാണല്ലോ, എല്ലാ അസുഖത്തിനും കാര്യത്തിനൊക്കെ നമുക്ക് പഴുത്തക്കായാലും പച്ചച്ചക്കായാലും ഒക്കെ നല്ലതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി തിന്നുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.